എവിടെ നോക്കിയാലും അഗ്നിപർവ്വത ചാരവും കല്ലുകളും മാത്രം. ഞാൻ പോയി കണ്ടതും ഞാനെടുത്ത വീഡിയോസും ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നു. ഈയൊരു രാജ്യത്തിൻ്റെ ഒരറ്റം മുതൽ മറുഅറ്റം വരെ ഞാൻ കാറിൽ സഞ്ചരിച്ചു. ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒന്നായി കരഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. എല്ലാവരുടെയും ജീവന് വേണ്ടി പ്രാർത്ഥിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് ജീവിതമാകെ മാറ്റിമറിക്കപ്പെട്ട ഒരു സമയമായിരുന്നത്. മിക്കവാറും ആളുകൾ അറിയാത്ത ഒരു ഐലൻഡിനെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് എൻ്റെ അനുഭവകഥ. ഞാൻ ഈ രാജ്യത്ത് പോയപ്പോൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയതും മറ്റുള്ളവരാൽ പറഞ്ഞ് അറിയപ്പെട്ടതുമായ അനുഭവകഥകൾ. 845.94 സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു ഐലൻഡിനെ മൊത്തമായും അഗ്നിപർവ്വതം വിഴുങ്ങിയ കഥ. ഇത്രമാത്രം വലിയ ഒരു ഐലൻഡിൽ എവിടെ നോക്കിയാലും അഗ്നിപർവ്വത ചാരവും കല്ലുകളുമല്ലാണ്ട് ഒന്നും കാണുവാൻ കഴിയില്ല. ഈ നാടിനെ മൊത്തത്തിൽ മാറ്റിമറിച്ച ആ ഒരു ദുരന്ത കഥയിലേക്ക്, അവിടേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.